പറയാം. M M Mani M L A, Udumbanchola, Idukki ജില്ല. സഖാവ് വി എസ് അച്യുതാനന്ദൻ നമ്മെ വിട്ടുപിരിഞ്ഞത് അങ്ങേയറ്റം വേദനയോടുകൂടിയാണ് ശ്രമിച്ചത്. ദീർഘനാളുകളായി അദ്ദേഹം ചികിത്സയിലും രോഗശയ്യയിലായിരുന്നു. കേരളത്തിലെ സാമൂഹിക പരിഷ്കരണത്തിന് മഹത്തായ സംഭാവന നൽകിയ, വേറിട്ട ആയിരക്കണക്കിന് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പോരാളിയായിരുന്നു സഖാവ് വി എസ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. അദ്ദേഹം എന്നും അധ്വാനിക്കുന്ന ജനതയോടൊപ്പം, കർഷക തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, കൃഷിക്കാർ, അങ്ങനെ അധ്വാനിക്കുന്ന ജനതയോടൊപ്പം എക്കാലവും നിലകൊണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. സഖാവ് ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ജീവിച്ചിരിക്കുന്നതിലെ വലിയ ഇതിഹാസമായിരുന്നു. അദ്ദേഹം വിട്ടുപിരിഞ്ഞതിൽ അഗാധമായ ദുഃഖമുണ്ട്. ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.